എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ശനിയാഴ്ച ദിവസം വീട്ടിലേക്ക് കയറ്റാൻ പാടില്ലാത്ത ചില വസ്തുക്കളെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. കാരണം നമ്മൾ കാരണം അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ചില തെറ്റുകൾ കാരണം നമ്മളെ കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ ചിലർ കമൻറ്റിലൂടെയൊക്കെ ചോദിക്കുന്നുണ്ട്, എവിടുന്നാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയണത്. നമുക്ക് നമ്മുടെ കാരണവന്മാരായിട്ട് പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളും നമ്മൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുമാണ് ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഞാൻ എടുത്ത് പറയിട്ട്, എനിക്ക് ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂ ഉണ്ട്, അതാണ് എൻ്റെ സൗണ്ട് അല്ലെ വോയിസ് ഇങ്ങനെ ഇരിക്കണത്. ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നെറ്റിൽ നിന്ന് കോപ്പി അടിച്ചാണത്, ഏത് നെറ്റിലാണ് ഇങ്ങനെയൊക്കെ പറയണതെന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് പാരമ്പര്യമായിട്ട് അറിയുന്ന കാര്യങ്ങളാണ് വീഡിയോയിൽ പറയണത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ മുഴുവനായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, എങ്കിൽ മാത്രമേ നമ്മൾ പറയുന്ന കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി പറയുന്ന സാധനങ്ങൾ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ശനിയാഴ്ച ദിവസം വീട്ടിലേക്ക് മേടിക്കരുത്. നിങ്ങളങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ വീട്ടിൽ കടം പെരുകുന്നതിനും പണത്തിൻ്റെ വരവ് നിലയ്ക്കുന്നതിനും കലഹങ്ങൾ വർദ്ധിക്കുന്നതിനും കുടുംബത്തിലെ സമാധാനം നഷ്ടപ്പെടുന്നതിനും കാരണമായി മാറും കേട്ടോ. അപ്പോൾ നമ്മൾ മേടിക്കുന്ന എല്ലാ വസ്തുക്കളിലും അതെന്ത് വസ്തു ആയിക്കോട്ടെ, ആ വസ്തുവിലൊരു ഊർജ്ജം ഒളിഞ്ഞിരിപ്പുണ്ട്. ചിലപ്പോൾ അത് പോസിറ്റീവായിട്ടുള്ള ഊർജ്ജമായിരിക്കും, ചിലപ്പോൾ അത് നെഗറ്റീവായിട്ടുള്ള ഊർജ്ജമായിരിക്കും. ആ ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം. ചിലർ പറയണ കേട്ടിട്ടില്ലേ, ഞാനൊരു സാധനം മേടിച്ചു കൊടുക്കണേ ഞാൻ രക്ഷപ്പെട്ടു. ചിലർ പറയും ആ ഒരു സാധനം മേടിച്ചു കൊടുക്കണേ ഞാൻ നശിച്ചു പോയി എന്നൊക്കെ പറയില്ലേ. അതാണ് പറയുന്നത്, നമ്മൾ മേടിക്കുന്ന എല്ലാ വസ്തുവിലും ഒരു ഊർജ്ജം ഒളിഞ്ഞിരിപ്പുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വെള്ളിയും ചൊവ്വയും ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ പോകണമെന്ന് പറയണത് എന്താ? അതുപോലെ തന്നെ സ്വർണ്ണം എടുക്കാൻ പോകുമ്പോൾ വെള്ളിയാഴ്ച ദിവസം തന്നെ നിങ്ങൾ നോക്കി പോകണത് എന്താ? അപ്പോൾ ഓരോ ദിവസത്തിനും ഓരോ പ്രത്യേകതകളുണ്ട്. അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസം എന്ന് പറയുമ്പോൾ നവഗ്രഹങ്ങളിൽ ശനിയുടെ പ്രഹരം ഏറ്റവും കൂടുതൽ ഭൂമിയിൽ അനുഭവപ്പെടുന്ന ദിവസമാണ് ശനിയാഴ്ച. നമ്മൾ ചില സാധനങ്ങൾ മേടിച്ച് വീട്ടിൽ കയറ്റുന്നതിലൂടെ ശനീശ്വരൻ്റെ കോപത്തിന് കാരണമായി തീരും. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വിശ്വസിക്കാം, നമുക്ക് കൈമാറി കിട്ടിയിട്ടുള്ള അറിവുകളാണ്, ഒരിക്കലും കൈ നിന്നെടുത്ത് പറയണല്ല കേട്ടോ. അപ്പോൾ വിശ്വാസം ഉള്ളവർ മാത്രം ഇത്തരത്തിലുള്ള വീഡിയോസ് കണ്ടാൽ മതി. അപ്പോൾ ശനിയാഴ്ച ദിവസം നമ്മൾ ചില സാധനങ്ങൾ മേടിക്കുന്നതിലൂടെ നമ്മളുടെ ഗൃഹത്തിലേക്ക് ഒരു നെഗറ്റിവിറ്റി, അതായത് നെഗറ്റീവ് എനർജി വരുന്നതിന് കാരണമാകാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ടൊരു വസ്തുവാണ് ഇരുമ്പ് വസ്തുക്കൾ. ഒരു കാരണവശാലും ശനിയാഴ്ച ദിവസം നിങ്ങൾ ഇരുമ്പ് വസ്തുക്കളൊന്നും തന്നെ മേടിക്കരുത് കേട്ടോ. കത്തി, മടാള്, കത്രിക, സൂചി, അങ്ങനെയുള്ള ഒരു ഇരുമ്പിൻ്റെ വസ്തുക്കളും ഒരു സാധനങ്ങളും ഇപ്പം നിങ്ങൾക്ക് വീടിൻ്റെ പണി നടക്കുകയാണെങ്കിൽ പോലും ശനിയാഴ്ച ദിവസങ്ങൾ ദയവ് ചെയ്തിട്ട് ഇരുമ്പ് സംബന്ധമായിട്ടുള്ള വസ്തുക്കളൊന്നും എടുക്കരുത്. അതേസമയം നമുക്ക് ദാനം നടത്തുന്നതിന് പ്രശ്നമില്ല കേട്ടോ. നമ്മളുടെ ഗൃഹത്തിൽ മേടിച്ച് വെക്കാൻ പാടില്ല, മറിച്ച് നമുക്ക് ദാനം നടത്തുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഈ കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം.
നമ്മളങ്ങനെ ഇരുമ്പ് വസ്തുക്കൾ ശനിയാഴ്ച ദിവസം മേടിക്കുകയാണെങ്കിൽ നമ്മളുടെ ഗൃഹത്തിൽ കുടുംബകലഹങ്ങൾ, അതായത് കുടുംബത്തിൽ സമാധാനം നഷ്ടപ്പെടുന്നതിന് കാരണമാകും എന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെള്ളിയാഴ്ച മേടിക്കാം, ശനിയാഴ്ച മേടിക്കാം. അയ്യോ, ശനിയാഴ്ച മേടിക്കാന്നല്ല കേട്ടോ, മാറിപ്പോയതാണ്. വെള്ളിയാഴ്ചയോ ഞായറാഴ്ചയോ ശനി ഒഴിച്ചുള്ള ഏത് ദിവസം വേണമെങ്കിലും നിങ്ങൾക്ക് മേടിക്കാം കേട്ടോ. അപ്പോൾ ശനിയാഴ്ച ദിവസം ഇരുമ്പ് വസ്തുക്കൾ ഒന്നും തന്നെ വീട്ടിലേക്ക് നിങ്ങൾ മേടിക്കരുത്. അതേസമയം നിങ്ങൾക്ക് അനാഥാലയങ്ങളിലേക്കോ ക്ഷേത്രങ്ങളിലേക്കോ അല്ലെങ്കിൽ ആശ്രമങ്ങളിലേക്കോ ഇരുമ്പ് സംബന്ധമായിട്ടുള്ള വസ്തുക്കൾ ദാനം ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഇരുമ്പ് സംബന്ധമായ വസ്തുക്കൾ എന്ന് പറയുമ്പോൾ ചിലയിടത്ത് ഈ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ്റെയൊക്കെ ഭാഗമായിട്ട് പല വസ്തുക്കളും ഉണ്ടാവില്ലേ, അതാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ കത്തി, മടാൾ, എല്ലാ വസ്തുക്കളും, കത്രിക, സൂചി എല്ലാം അതിൽ ഉൾപ്പെടും കേട്ടോ. പിന്നെ ശനിയാഴ്ച ദിവസം മേടിക്കാൻ പാടില്ലാത്ത മറ്റൊരു വസ്തുവാണ് എണ്ണ. ശനിയാഴ്ച ദിവസം നമ്മൾ എണ്ണ മേടിക്കുന്നതിലൂടെ നമ്മളുടെ ഗൃഹത്തിൽ ആരോഗ്യ സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ വർദ്ധിക്കും എന്നാണ് വിശ്വാസം. അപ്പോൾ നിങ്ങൾ കഴിവതും ശനിയാഴ്ച ദിവസം, ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വരുന്നുണ്ടോ എന്തോ, ശനിയാഴ്ച ദിവസം എണ്ണ മേടിക്കരുത് കേട്ടോ. നമ്മൾക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ വർദ്ധിക്കും. പിന്നെ ശനിയാഴ്ച ദിവസം മേടിക്കാൻ പാടില്ലാത്ത മറ്റൊരു വസ്തുവാണ് ഉപ്പ്. ഉപ്പ് നമ്മൾ ശനിയാഴ്ച മേടിക്കുന്നതിലൂടെ സാമ്പത്തികമായിട്ടുള്ള നഷ്ടം വർദ്ധിക്കും എന്നാണ് നമ്മളെ കാരണവന്മാരായിട്ട് പറഞ്ഞു തന്നിട്ടുള്ളൊരിത്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച തൊട്ടിട്ട് വെള്ളിയാഴ്ച വരെ സമയമുണ്ട്, ഞായറാഴ്ചയും സമയമുണ്ട്, എപ്പം വേണമെങ്കിലും. പ്രത്യേകിച്ച് കല്ലുപ്പ്, മഹാലക്ഷ്മിയുടെ അതിദിവ്യമായ വസ്തുക്കൾ, മഹാലക്ഷ്മി കുടികൊള്ളുന്ന 108 വസ്തുക്കളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടൊരു വസ്തുവാണ് കല്ലുപ്പ്. അപ്പോൾ കല്ലുപ്പ് ഒരു കാരണവശാലും ശനിയാഴ്ച ദിവസം നിങ്ങൾ മേടിക്കരുത് കേട്ടോ. അങ്ങനെ മേടിക്കുന്നതിലൂടെ സാമ്പത്തികമായിട്ടുള്ള നഷ്ടങ്ങൾ നമുക്ക് സംഭവിക്കുന്നതായിരിക്കും. പിന്നെ ശനിയാഴ്ച ദിവസം മേടിക്കാൻ പാടില്ലാത്ത മറ്റൊരു വസ്തുവാണ് ചൂല്. അപ്പോൾ ഒരു കാരണവശാലും ശനിയാഴ്ച ദിവസം നിങ്ങൾ ചൂല് മേടിക്കാതിരിക്കുക, അതാണ് പറയണത്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ചില തെറ്റുകളുടെ ഭാഗമായിട്ട് നമ്മളുടെ കുടുംബത്തിൻ്റെ സമാധാനം നഷ്ടപ്പെടും. അതിനൊരിക്കലും നമ്മൾ കാരണമാവാൻ പാടില്ല. ഇതൊക്കെ ഓരോ അറിവുകളാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ സ്വീകരിക്കാം, അല്ലെങ്കിൽ തിരസ്കരിക്കാം. അത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്. നിങ്ങൾക്ക് സ്വീകരിക്കാനും തിരസ്കരിക്കാനുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്കുണ്ട് കേട്ടോ. പിന്നെ ശനിയാഴ്ച ദിവസം മേടിക്കാൻ പാടില്ലാത്ത മറ്റൊരു വസ്തുക്കളാണ് ധാന്യപ്പൊടികൾ. പ്രത്യേകിച്ച് നവധാന്യങ്ങളൊന്നും തന്നെ, നവധാന്യങ്ങൾ പൊടിച്ചതൊന്നും തന്നെ ശനിയാഴ്ച ദിവസം മേടിക്കരുത് കേട്ടോ. ഇതൊക്കെ നിങ്ങളുടെ അറിവിലേക്കായിട്ട് പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ്. പലതരത്തിലുള്ള കുടുംബ പ്രശ്നങ്ങളുണ്ടാകുന്നതിന് അത് കാരണമായി തീരും. അതുകൊണ്ടാണ് പറയണത്, ഒരു കാരണവശാലും നിങ്ങൾ ശനിയാഴ്ച ദിവസം ധാന്യങ്ങൾ പൊടിച്ചിട്ടുള്ള പൊടിയൊന്നും തന്നെ മേടിക്കരുത് കേട്ടോ. പിന്നെ ശനിയാഴ്ച ദിവസം മേടിക്കാൻ പാടില്ലാത്ത മറ്റൊരു വസ്തുവാണ് എള്ള്.
എള്ള് പറയുമ്പോൾ ശനീശ്വരൻ്റെ സാന്നിധ്യം ഏറ്റവും കൂടുതലുള്ളൊരു വസ്തുവാണ് എള്ള്. ശനിയാഴ്ച ദിവസം ശനിയുടെ പ്രഹരം ഭൂമിയിൽ ഏറ്റവും കൂടുതലുള്ള ദിവസം കൂടിയാണ്. അപ്പോൾ അറിഞ്ഞുകൊണ്ട് ശനീശ്വരൻ്റെ കോപത്തിന് നിങ്ങൾ ഇരയാകരുത്. പിന്നെ ശനിയാഴ്ച ദിവസം നമ്മൾ എള്ള് മേടിക്കുന്നതിലൂടെ നമ്മളുടെ ഗൃഹത്തിലേക്ക് കാര്യതടസ്സം ഉണ്ടാകും. പല കാര്യങ്ങളിലും നമുക്കൊരു തടസ്സം വർദ്ധിക്കുന്നതിന് കാരണമായി തീരും. അപ്പം അറിഞ്ഞോ അറിയാതെയോ ഇനി ശനിയാഴ്ച ദിവസം എള്ള് മേടിക്കരുത് കേട്ടോ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇരുമ്പ് വസ്തുക്കൾ, കത്തി, സൂചി, കത്രിക, ഒരു തരത്തിലുള്ള ഇരുമ്പ് സംബന്ധമായിട്ടുള്ള ആയുധങ്ങളും നിങ്ങൾ മേടിക്കരുത്. അപ്പോൾ ഒന്നും കൂടി പറഞ്ഞു തരാം. ശനിയാഴ്ച ദിവസം മേടിക്കാൻ പാടില്ലാത്ത വസ്തുക്കൾ ഇരുമ്പ് സംബന്ധമായിട്ടുള്ള വസ്തുക്കൾ, പിന്നെ എണ്ണ, ഉപ്പ്, ചൂല്, ധാന്യപ്പൊടികൾ, എള്ള്, അതായത് കത്തി, സൂചി, കത്രിക അങ്ങനെയുള്ള ഒരു സാധനങ്ങളും മേടിക്കരുത്. അപ്പോൾ നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു കാര്യം പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിശ്വസിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ചിലർ ചോദിച്ചു, എനിക്കിപ്പോൾ 27 വയസ്സായി, പിന്നെ ബാക്കി എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊന്നും പറയാൻ എനിക്ക് താല്പര്യമില്ല. കാരണം എല്ലാം നമുക്ക് ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് പറയാൻ പറ്റില്ലല്ലോ. നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു പ്രൈവസി കീപ്പ് ചെയ്തേ പറ്റൂ. പിന്നെ ഫേസ് കാണിച്ച് വീഡിയോ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. അതിൻ്റെ പിന്നിൽ മറ്റ് പല കാരണങ്ങളുമുണ്ട്. അപ്പോൾ പറയണ കാര്യങ്ങൾ നിങ്ങൾക്ക് വിശ്വസിക്കാം. താല്പര്യമുള്ളവർ മാത്രം ഇത്തരത്തിലുള്ള വീഡിയോസ് കണ്ടാൽ മതി. വിശ്വാസ സംബന്ധമായിട്ടുള്ള ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളൊക്കെയാണ് ഞാൻ എൻ്റെ വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഒരാൾ കമൻ്റ് ഇട്ട് കണ്ടു, നെറ്റിൽ നിന്ന് എടുത്താണോ നെറ്റിൽ നിന്ന് എടുത്താണോ എന്ന്. ഞാൻ നെറ്റിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കണ്ടിട്ടില്ല കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയാൻ മേല. പിന്നെ നമുക്ക് വേറെ ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ളവർ തന്നെയാണ്. പിന്നെ ഒരു അറിവ് മറ്റുള്ളവരിലേക്ക് പറഞ്ഞു കൊടുക്കുന്നത് ഒരു തെറ്റല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ വിശ്വാസമുള്ളവർ മാത്രം ഇത്തരം കാര്യങ്ങളൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ മോണിറ്റൈസേഷൻ ഓൺ ആയോ എന്ന് ചിലർ ചോദിച്ചു, ഇല്ല കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണൂ കേട്ടോ.